പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 8. രാവിലെ അലാറം അടിക്കുന്ന ശബ്ദം കേട്ടാണ് മഹി ഉണർന്നത്. നോക്കുമ്പോൾ ദേവു അപ്പോഴും സുഖമായി ഉറങ്ങുകയാണ്. അല്ലെങ്കിൽ താൻ എഴുന്നേൽക്കുന്നതിലും മുൻപേ എഴുന്നേറ്റ് അടുക്കളയിലെ കാര്യങ്ങൾക്കൊക്കെ അപ്പച്ചിയെ സഹായിക്കുന്ന ആളാണ്. സമയം നോക്കിയപ്പോൾ 7 മണിയായി. 9 മണിക്ക് പോയാലേ കോളേജിൽ 9:30-ക്ക് എത്തൂ. അവൻ വേഗം അവളെ വിളിച്ചു. ദുർഗെ, എഴുന്നേൽക്ക്, സമയം 7 മണിയായി. ഞാൻ കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ മഹിയേട്ടാ. ഇനിയും കിടന്നുറങ്ങാനോ? നല്ല കാര്യമായി. 2 ദിവസമായി കോളേജിൽ പോയിട്ടില്ല, ഇന്നെങ്കിലും പോകാൻ നോക്ക്. അത് പറഞ്ഞതും അവൾ ചാടി എഴുന്നേറ്റു. കാരണം സോനയോട് ഇന്നലെ പറഞ്ഞതാണ് എന്തായാലും വരാമെന്ന്. ഇന്നുകൂടി ചെന്നില്ലെങ്കിൽ അവൾ വലിച്ചു കീറും. അവൾ എഴുന്നേറ്റിരുന്ന് അവനെ ഒന്ന് നോക്കി. എന്തേ ഇന്ന് എഴുന്നേൽക്കാൻ വൈകിപ്പോയി? അറിയില്ല മഹിയേട്ടാ, എന്താണെന്നാവോ, ഉറങ്ങിയിട്ടും ഉറങ്ങിയിട്ടും മതിയാകുന്നില്ല, വീണ്ടും ഉറക്കം വരുന്നത് പോലെ. അത് സാരമില്ല, മരുന്നൊക്കെ കഴിക്കുന്നതല്ലേ, അതിൻ്റെ ആവും. ഇനിയും ചടഞ്ഞുകൂടിയിരിക്കാതെ വേഗം പോയി കുളിക്കാൻ നോക്ക്, ഇപ്പൊ തന്നെ സമയം വൈകി. അയ്യോ, മഹിയേട്ടന് ചായ കൊണ്ടുവന്നില്ലല്ലോ, ഞാൻ പോയി ചായ എടുക്കാം. വേണ്ട, നീ പോയി കുളിക്കാൻ നോക്ക്, ഞാൻ പോയി അപ്പച്ചിയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിച്ചോളാം. അത് പറഞ്ഞ് അവിടെ വീണ്ടും ചുരുണ്ടുകൂടിയിരിക്കാൻ പോയവളെ മഹി തന്നെ എഴുന്നേൽപ്പിച്ച് ബാത്റൂമിലേക്ക് വിട്ടു. മുണ്ടൊന്ന് മുറുക്കിയെടുത്ത് പുറത്തേക്കിറങ്ങി അവൻ അപ്പച്ചിയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിച്ചു. ഇന്ന് ദേവൂട്ടി എഴുന്നേറ്റത് വൈകിപ്പോയല്ലോ ദേവാ. എന്തേ മോൾക്ക് വയ്യേ? ഡേറ്റ് ആയോ? ഇല്ലപ്പച്ചി, അവള് മരുന്നൊക്കെ കഴിച്ചിട്ടല്ലേ ഇന്നലെ രാത്രി ഉറങ്ങിയത്, ചിലപ്പോ അതിൻ്റെ ആവും. അതവിടെ നിൽക്കട്ടെ, നീ ഇന്നലെ രാത്രി എത്ര മണിക്കാണ് വന്നത്? അത് കേട്ടതും അവൻ്റെ മുഖം തെറ്റ് ചെയ്ത കുട്ടിയുടെ മുഖഭാവമായി മാറി. ചോദിച്ചത് കേട്ടില്ലേ ദേവാ, ഇന്നലെ രാത്രി എത്ര മണിക്കാണ് നീ വന്നതെന്ന്? 9:30-ക്കെത്തി. 9:30യോ? 10 മണി കഴിഞ്ഞിട്ടുണ്ട് നീ ഇവിടെ എത്തുമ്പോൾ. 9:30 വരെ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ദേവാ, മുൻപത്തെ പോലെയല്ല, ഇപ്പോൾ നിന്നെ കാത്ത് ഇവിടെ നിന്റെ ഭാര്യ ഇരിക്കുന്നുണ്ട്. ആ വിചാരം വേണം. എല്ലാ ദിവസവും നീ വൈകിയാണ് വരുന്നത്. അതുവരെ അവളും നിന്നെ കാത്ത് ഭക്ഷണം കഴിക്കാതിരിക്കും. പക്ഷേ ഇപ്പോൾ അവൾ മരുന്നൊക്കെ കഴിക്കുന്നതല്ലേ, അപ്പോൾ കൃത്യസമയത്ത് ഉറങ്ങുകയും ഭക്ഷണം കഴിക്കുകയൊക്കെ വേണ്ടതാണ്. അതുകൊണ്ട് ഇനി മുതൽ രാത്രി വരാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിൽ ഇങ്ങോട്ട് വരണ്ട. അപ്പച്ചി കർക്കശമായി പറഞ്ഞതും അവൻ അവരെ പുരികം ചുളിച്ചു നോക്കി. അവൻ്റെ ആ നോട്ടം കണ്ടതും അപ്പച്ചി ചോദിച്ചു, എന്താടാ? അല്ല, നിങ്ങൾ അപ്പച്ചിയും മോളും ഈ ഡയലോഗ് പറഞ്ഞ് പഠിച്ചു പറയുന്നതാണോ എന്നോട്? അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, ഇന്നലെ രാത്രി ഞാൻ വന്നപ്പോൾ ദുർഗയും ഇതൊക്കെ തന്നെയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ നീ വരുന്നത് വരെ അവൾ ഉറങ്ങാതെ കാത്തിരുന്നോ? ഈ കുട്ടിയോട് ഞാൻ പറഞ്ഞതാണ് ഉറക്കം ഇളക്കാതെ കിടന്നുറങ്ങാൻ, എത്ര പറഞ്ഞാലും കേൾക്കില്ല. അത് പറഞ്ഞു തീരലും കുളിയൊക്കെ കഴിഞ്ഞ് ദേവു അങ്ങോട്ടെത്തി. ഇന്നലെ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ കുട്ടി, ഉറക്കം കളഞ്ഞിരിക്കാതെ വേഗം കിടന്നുറങ്ങാൻ, മരുന്നൊക്കെ കഴിക്കുന്നതല്ലേ. നമ്മൾ മാത്രം മരുന്ന് കഴിച്ചിട്ട് കാര്യമില്ല ദേവൂട്ടിയെ, കൃത്യസമയത്ത് ഉറങ്ങുകയും കൃത്യസമയത്ത് തന്നെ ഭക്ഷണം കഴിക്കുകയും ഒക്കെ വേണം. അത് പറഞ്ഞതും അവൾ തലകുനിച്ചു കളഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും അത് പോട്ടെ, ഇനി മുതൽ കൃത്യസമയത്ത് ഉറങ്ങുകയും ഭക്ഷണം കഴിക്കുകയും ഒക്കെ വേണം. പിന്നെ നിന്നോടെനിക്ക് പറയാനുള്ളത് ദേവാ, ഇനി വൈകി വരാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങോട്ട് വരണ്ട, അവിടെ തന്നെ കിടന്നോ.
അപ്പച്ചി പറയുന്നത് കേട്ടതും അവൾക്ക് ചിരി വന്നു. അവൾ തല കുമ്പിട്ട് പിടിച്ച് ചിരിച്ചു. എന്താടാ, നിനക്കൊന്നും പറയാനില്ലേ? ഞാനെന്തു പറയാൻ, ഇനി മുതൽ എല്ലാ ദിവസവും രാത്രി 7 മണിക്കുള്ളിൽ ഞാൻ വീട്ടിലെത്തിയേക്കാമെന്ന് ഇന്നലെ ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. ആ, എത്തിക്കോളണം, ഇല്ലെങ്കിൽ അറിയാലോ പുറത്ത് കിടന്നുറങ്ങേണ്ടി വരും. ഓ. അത് പറഞ്ഞ് അവൻ കുളിക്കാനായി മുറിക്കകത്തേക്ക് കയറി. ദേവൂട്ടി ഇന്ന് കോളേജിൽ പോകുന്നില്ലേ? ഉണ്ടപ്പച്ചി, എഴുന്നേറ്റപ്പോൾ വൈകിപ്പോയി. ഞാൻ ദാ റെഡിയാവാൻ പോവുകയാണ്. അതിനു മുന്നേ കൊണ്ടുപോകാനായി കറി ഉണ്ടാക്കാമെന്ന് കരുതി. കറിയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ക്യാബേജ് തോരൻ ഉണ്ടാക്കി, പിന്നെ ചമ്മന്തിയുണ്ട്, അത് കൊണ്ടുപോയാൽ മതി. അപ്പച്ചി എന്തിനാ ഇതൊക്കെ ചെയ്തത്? ഞാൻ ഉണർന്നിട്ട് ചെയ്യുമായിരുന്നില്ലേ? അതൊന്നും സാരമില്ല, ഇപ്പൊ ഞാൻ ചെയ്തു പോയില്ലേ. മോള് വേഗം പോയി റെഡിയാവാൻ നോക്ക്. എങ്കിലും ഞാൻ ചോറൊക്കെ കെട്ടി വെക്കട്ടെ, എന്നിട്ട് റെഡിയാവാം, അല്ലെങ്കിൽ യൂണിഫോമിലൊക്കെ അഴുക്കാവും. അതും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് ദേവൂട്ടിയെ, നീ പോയൊന്ന് റെഡിയാവ്. അത് കേട്ടതും അവളൊരു ചെറിയ ചിരിയോടെ മുറിക്കകത്തേക്ക് കയറി. അവൾ അകത്തേക്ക് കയറിയതും മഹി കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവളെ കണ്ടതും അവൻ ബാത്റൂമിന്റെ വാതിലടച്ച് വേഗം വന്ന് മുറിയുടെ വാതിലും അടച്ചു. അവളാണെങ്കിൽ അവന്റെ പെട്ടെന്നുള്ള ഈ പ്രവൃത്തി കണ്ട് ഇതെന്ത് കൂത്തെന്ന രീതിയിൽ അവനെ തന്നെ നോക്കുന്നുണ്ട്. വാതിലടച്ചു വന്ന് അവൻ അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. രണ്ട് കൈയും ഉപയോഗിച്ച് അവളുടെ തോളിന് മുകളിലായി ലോക്ക് ചെയ്ത് പിടിച്ചു. അവൾ അവനെ കണ്ണുമിഴിച്ച് നോക്കി. എന്താ ഈയിടെയായി എന്നെ കളിയാക്കുന്നത് കുറച്ച് കൂടുതലാണല്ലോ. ഞാൻ ചുമ്മാ. അവളിൽ പതർച്ച നിറഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവളുടെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. അവൻ അവളുടെ നിൽപ്പ് കണ്ട് ചിരി വന്നു. അവൻ അവളുടെ ചുണ്ടിൽ പതിയെ ഒന്ന് മുത്തി. അവൾ അവനെ പതർച്ചയോടെ നോക്കി. ഇനി എന്നെ കളിയാക്കുവോ? അത് ചോദിച്ച് അവൻ വീണ്ടും അവളുടെ ചുണ്ടിലൊന്ന് ചുംബിച്ചു. ഇല്ല. അവൻ വീണ്ടും വീണ്ടും അവളുടെ ചുണ്ടിൽ ചുംബിച്ചു മാറി. കുറച്ചു നേരമായിട്ടും നിർത്തുന്നില്ല എന്ന് കണ്ടതും അവളുടെ മുഖം കൂർത്തു. മതി. അത് പറഞ്ഞ് അവൾ അവനെ ഒന്ന് തള്ളി. ശേഷം അവന്റെ കൈയുടെ അടിയിലൂടെ കടന്നിറങ്ങി. എനിക്ക് മതിയായില്ല. അങ്ങനെ പറഞ്ഞ് അവൻ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. വിട് മഹിയേട്ടാ, കോളേജിൽ പോകാൻ സമയാവുന്നു, ഇപ്പൊ തന്നെ ലേറ്റായി. അത് കേട്ടതും അവൻ അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ടു. ഇപ്പൊ പൊക്കോ, വൈകിട്ട് കോളേജൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. അത് കേട്ടതും അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൾ ഡ്രസ്സുമായി ബാത്റൂമിനുള്ളിലേക്ക് കയറി. കുളി കഴിഞ്ഞിറങ്ങി മൂന്നുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചപ്പോഴേക്കും അവൾക്ക് പോകാനുള്ള സമയമായി. അപ്പച്ചി ഇന്ന് പോകുന്നില്ലേ? പോണം, 10 മണിയായി ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലത്തെ ബാച്ചിന് ക്ലാസ് ഉണ്ടായില്ല, അതുകൊണ്ട് വൈകി പോയാൽ മതി. എങ്കിൽ ഞാൻ ഇറങ്ങുക. മഹിയേട്ടാ, പറഞ്ഞത് മറക്കണ്ട, വൈകിട്ട് 7 മണിക്ക് തന്നെ എത്തിയേക്കണം. ഓ ശരി തമ്പുരാട്ടി, നടന്നു പോകണ്ട, വേണമെങ്കിൽ ബസ് സ്റ്റോപ്പ് വരെ ഞാൻ ആക്കിത്തരാം. പിന്നെ ഇവിടുന്ന് 2 അടി വെച്ചാൽ ബസ് സ്റ്റോപ്പാണ്, അവിടെ വരെ ബൈക്കിനാക്കിത്തരാൻ പോകുന്നു. ഞാൻ നടന്നു പോയിക്കോളാം. അത് പറഞ്ഞ് അവൾ ഇറങ്ങി. പോകുന്നതിന് മുന്നേ അവനെ തിരിഞ്ഞു നോക്കി അവനായൊരു പുഞ്ചിരി കൂടി നൽകിയിട്ടാണ് അവൾ തിരിഞ്ഞു നടന്നത്. കോളേജിൽ ആരോടും വിവാഹം കഴിഞ്ഞതാണെന്ന് പറയാത്തതുകൊണ്ട് തന്നെ അവൻ അവളുടെ കോളേജിലേക്ക് പോകാറില്ല. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അപ്പച്ചിയാണ് ലോക്കൽ ഗാർഡിയനായി ചെല്ലാറുള്ളത്.
അവൾ പോയി കഴിഞ്ഞ് പുറകെ തന്നെ അപ്പച്ചിയോട് പറഞ്ഞുകൊണ്ട് അവനും ഇറങ്ങി. അതിനുശേഷം വീട് പൂട്ടി അപ്പച്ചിയും പോയി. ബസ് സ്റ്റോപ്പിൽ വന്ന് ബസ് കാത്തുനിന്ന് കൃത്യം 9:05 ആയപ്പോൾ തന്നെ ബസ് വന്നു. ബസ് സ്റ്റോപ്പിൽ നിന്ന് 20 മിനിറ്റ് യാത്രയുണ്ട് കോളേജിലേക്ക്. 2 സ്റ്റോപ്പ് കഴിഞ്ഞാണ് സോനയുടെ വീട്. 2 സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ അവളുടെ സ്റ്റോപ്പിൽ നിന്ന് സോനയും കയറി. ദേവു ഒരു സീറ്റിലിരിക്കുകയായിരുന്നു. അതിൻ്റെ തൊട്ടിപ്പുറത്തായി തന്നെ ഒരു സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടതും സോന അവളുടെ അടുത്തായി വന്നിരുന്നു. നിന്റെ അസുഖമൊക്കെ മാറിയോ? അതൊക്കെ ഇന്നലെ തന്നെ മാറി. അതാ ഭക്ഷണം കഴിക്കാതിരുന്നതിലുള്ള തലചുറ്റലായിരുന്നില്ലേ? ഭക്ഷണം കഴിച്ചപ്പോൾ തന്നെ അതൊക്കെ മാറി. ഞാൻ ഇന്നലെ നിന്നെ വിളിച്ചപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയടി. ഇന്ന് പ്രൊജക്റ്റിൻ്റെ ടോപ്പിക്ക് സെലക്ട് ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നീ ഇപ്പോഴാണോ പറയുന്നത്? ഇന്ന് രാവിലെയെങ്കിലും നിനക്ക് പറയായിരുന്നില്ലേ? അത് സാരമില്ല, നമുക്കിപ്പോൾ ഫോണിൽ നോക്കാം. നീ നിന്റെ ഫോൺ എടുക്ക്, എൻ്റെ റീചാർജ് ചെയ്തത് ഇന്ന് തീർന്നു. ദേവു അവളുടെ ഫോണെടുത്ത് നെറ്റിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങിയതും അവളുടെ നെറ്റ്വർക്ക് കട്ടായി കിടക്കുകയായിരുന്നു. അത് കണ്ടതും ഇരുവരും എന്ത് ചെയ്യണമെന്നറിയാതെയിരുന്നു. നമ്മുടെ മെന്റർ ആൽബിൻ സാറാണെന്നല്ലേ പറഞ്ഞത്? ഇന്നും കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇരുകൈ നീട്ടി സ്വീകരിക്കാം. എൻ്റെ ദൈവമേ, എല്ലാ ദിവസവും ആ കാലൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിയില്ലെങ്കിൽ എൻ്റെ ദിവസം പൂർണ്ണമല്ലാത്തതുപോലെയാണെന്ന് തോന്നുന്നു. അവളുടെ പറച്ചിൽ കേട്ട് ദേവുവും നോക്കുമ്പോൾ ബസ്സിലെ കണ്ടക്ടർ അടക്കം ചിരിക്കുന്നുണ്ട്. അവൾ എല്ലാവരെയും നോക്കി വെളുക്കെ ചിരിച്ചു കൊടുത്തു. അല്പനേരത്തെ യാത്രയ്ക്കൊടുവിൽ ബസ് കോളേജിന്റെ മുന്നിൽ വന്നു നിന്നു. ശ്രീനാരായണ കോളേജ്. കണ്ടക്ടർ ഉറക്കെ വിളിച്ചു പറഞ്ഞു. കോളേജിലിറങ്ങി ഇരുവരും അകത്തേക്ക് നടന്നു. ക്ലാസ് രണ്ടാമത്തെ നിലയിലാണ്. സ്റ്റാഫ് റൂം കടന്നു പോയിട്ട് വേണം ക്ലാസ്സിലേക്ക് കയറാൻ. കാലനെത്തിയോ ആവോ? അത് പറഞ്ഞ് സോന സ്റ്റാഫ് റൂമിലേക്കൊന്ന് എത്തി നോക്കി. നിനക്കങ്ങേരെ കണ്ണെടുത്താൽ കണ്ടൂടാ. എന്നാലോ സാറിന് അന്വേഷിക്കാതിരിക്കാനും പറ്റുന്നില്ലല്ലോ. അയ്യടി, എനിക്കങ്ങേരെ കാണാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടൊന്നുമല്ല, വന്നില്ലെങ്കിൽ അത്രയും ഉപകാരം. അത് പറഞ്ഞ് അവൾ ദേവുവിന്റെ നേർക്ക് തിരിഞ്ഞ് കൈകൂപ്പി കാണിച്ചു. എന്നാൽ അവളിൽ നിന്ന് തിരിഞ്ഞതും അവൾ ആരുമായോ കൂട്ടിയിടിച്ചു നിന്നു. പക്ഷേ വീഴും മുൻപ് അവളെ ആരോ പിടിച്ചു നിർത്തി. അവളാണെങ്കിൽ വീഴുമെന്ന് കരുതി കണ്ണിറുകെ അടച്ചുപോയി. ദേവു ആണെങ്കിൽ പെട്ടെന്നുള്ള സംഭവം ആയതുകൊണ്ട് തന്നെ ആകെ അന്താളിച്ചു നിന്നു. സോന കണ്ണു തുറന്നു നോക്കുമ്പോൾ കാണുന്നത് ഗ്രീൻ കളറിലുള്ള ഒരു ഷർട്ടാണ്. അവൾ തലയൊന്ന് കുടഞ്ഞു. ആൽബിൻ സാർ എന്താ ഇവിടെ? കിളി പോയതുപോലെയുള്ള അവളുടെ ചോദ്യം കേട്ടതും ദേവു അറിയാതെ ചിരിച്ചുപോയി. ആ ചിരി കേട്ടപ്പോഴാണ് സോനയ്ക്ക് പോയ ബോധം തിരികെ വന്നത്. തനിക്കൊന്ന് നേരെ നോക്കി നടന്നൂടെ സോന? എപ്പോഴും പകുതി ബോധമുള്ളോ തനിക്ക്? ആൽബിൻ സാർ അത് ചോദിച്ചതും അവളൊന്നും മിണ്ടിയില്ല. Sorry sir. അവളുടെ തല താണുപോയി. ഒന്നമർത്തി മൂളിക്കൊണ്ട് സാറ് മുന്നിലേക്ക് നടന്നു. ദേവുവിന്റെ ചിരി കേട്ടപ്പോൾ സോന അവളെ തലയുയർത്തി ദേഷ്യത്തോടെ ഒന്ന് നോക്കി. ഇത്ര ചിരിക്കാൻ മാത്രം ഒന്നുമില്ല കേട്ടോ. ഇല്ലെന്നോ? ചിരിക്കാൻ മാത്രമേ ഉള്ളൂ. നീയല്ലേ കുറച്ചു മുൻപ് ആൽബിൻ സാറിനെ കാണാൻ തിടുക്കം കൂട്ടിയത്? അവസാനം അതിങ്ങനെയായി. അത് പറഞ്ഞ് അവൾ വീണ്ടും ചിരിച്ചു. നീ ഇവിടെ ചിരിച്ചു നിന്നോ, ഞാൻ പോകുവാ. അത് പറഞ്ഞ് അവളെ നോക്കി മുഖം വീർപ്പിച്ച് സോന മുന്നിലേക്ക് നടന്നു. അവൾക്ക് പുറകിലായി ദേവുവും നടന്നു. മുന്നിലേക്ക് നടന്ന് കുറച്ചായപ്പോൾ സോന ബ്രേക്ക് ഇട്ടതുപോലെ ഒന്ന് നിന്നു. എന്താടി? ദേവു അത് ചോദിച്ചതും സോന അവളെ നോക്കി ആക്കി ചിരിച്ചു. നിനക്കുള്ള കോള് വരുന്നുണ്ടല്ലോ ദേവൂട്ടി. അത് പറഞ്ഞ് അവൾ മുന്നിലേക്ക് കണ്ണു കാണിച്ചു. ഗോകുലേട്ടൻ. ദേവുവിന്റെ കണ്ണുകൾ വിടർന്നു.
നടക്കട്ടെ. ദേവേട്ടൻ ഇതൊന്നും അറിയുന്നില്ലല്ലോ ഈശോയെ. ദേവേട്ടൻ എന്തറിയാൻ? ഗോകുലേട്ടനെ പറ്റിയൊക്കെ ഞാൻ മഹിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അവസാനം സഖാവിന്റെ സഖിയാവാതിരുന്നാൽ മതി. നീ പോടി, ഗോകുലേട്ടൻ എന്റെ സ്വന്തം ഏട്ടനാണ്. അതൊക്കെ പറഞ്ഞ് അവർ നോക്കിയതും ഗോകുലും കൂട്ടുകാരും അവരുടെ മുന്നിലെത്തിയിട്ടുണ്ടായിരുന്നു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.